അയ്യോ.
കിച്ചാമണിക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല കേട്ടോ. മേക്കപ്പ് ചെയ്തതിന് ശേഷം എന്തോ പറ്റി.
മൂക്ക് നോക്കിയൊരു കളി കൊടുക്കാം.
നിങ്ങ നമ്മളിങ്ങനെ ആദ്യം ഇങ്ങനെ ചൊറിയുന്നു നോക്കി, റെക്കോർഡിങ് ആട്ടോ. ഇങ്ങനെ ഇങ്ങനെ ചൊറിയും, ഇങ്ങനെയല്ലടി ഒരു ഫീലിലൊക്കെ. എന്നിട്ട് ഇങ്ങനെ വയ്ക്കുന്നു. ഓക്കെ, നോക്കൂ. ഹലോ, അപ്പം എന്താണ് ഈ നടക്കുന്നതെന്നായിരിക്കും എല്ലാവരും അന്തം വിട്ട് നോക്കിയിരിക്കുന്ന ഒരു കാര്യം. നമ്മൾ ക്യാമറയുടെ ലെൻസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കേട്ടോ, നമ്മൾ ലെൻസ് ഒന്ന് മാറ്റി. അപ്പോൾ അതിൽ നമ്മൾ മേക്കപ്പ് ഷോട്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കുന്നുള്ളതൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം കിച്ചാമണിയുടെ മേക്കപ്പ് ഭയങ്കര ഹെവിയാണ്, കിച്ചാമണിക്ക് ഇത്രയും പുട്ടി വേണ്ട, കിച്ചാമണിക്ക് നാച്ചുറൽ സൗന്ദര്യമാണ് നല്ലത്, കിച്ചാമണിക്ക് തന്നെ ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും വേണ്ട. ഇന്ന് നമ്മൾ കിച്ചാമണിക്ക് ഭയങ്കര ഹെവി മേക്കപ്പാണ് കൊടുക്കാൻ പോകുന്നത്. ഭയങ്കര ഹെവി ആയിട്ടുള്ള മേക്കപ്പാണ് കേട്ടോ കൊടുക്കാൻ പോകുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഈ ഒരു ക്യാമിൽ എങ്ങനെ അത് ഔട്ട് വരും എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആരും എന്നെ ഈ മേക്കപ്പിൻ്റെ കാര്യത്തിൽ കുറ്റം പറയണ്ട. മേക്കപ്പ് നമ്മൾ ആക്ച്വലി എന്തൊരു ഹെവി മേക്കപ്പ് കൊടുത്തോ അതിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ ഹെവി ആയിട്ടാട്ടോ തോന്നുള്ളൂ. എൻ്റെ ലൈറ്റിങ് ഞാൻ ചെയ്തത് ശരിയായില്ല, ഭയങ്കര ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് കൊടുത്തു. അത് ഈ ഒരു ക്യാമറയ്ക്ക് ഇത്രയും ലൈറ്റിങ് വേണ്ട. അപ്പോൾ ലൈറ്റിങ്ങിനെ പറ്റിയൊക്കെ ഒത്തിരി പഠിക്കാനുണ്ട് കേട്ടോ. ഞാനൊരു മേക്കപ്പ് artist, ഫോട്ടോഗ്രാഫർ അല്ലാതെ ആദ്യം തന്നെ ഞാൻ പറയാം. അപ്പം റിയൽ ആയിട്ടുള്ള സംഭവം ഒപ്പിയെടുക്കാനായിട്ട് ഇത്ര പാടാണ്. അപ്പം നമ്മൾ ലൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, പല ലൈറ്റെല്ലാം ഇട്ട് നോക്കുകയാണ് കേട്ടോ എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. അപ്പോൾ കിച്ചാമണിക്ക് അത്യാവശ്യം നല്ല ഹെവി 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 ആയിട്ടുള്ള മേക്കപ്പാണ് കൊടുക്കുന്നത്. എന്നിട്ട് കിച്ചാമണി എങ്ങനെയാവും എന്നുള്ളത് നമുക്ക് നോക്കാം. അതേസമയം എൻ്റെ മേക്കപ്പ് വന്നിട്ട് മിനിമൽ മേക്കപ്പ് ആയിരിക്കും. അപ്പോൾ ഈ ഹെവി മേക്കപ്പും മിനിമൽ മേക്കപ്പും ഒരേ ലെൻസിൽ അത് എങ്ങനെ വരും എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ പരീക്ഷണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരാളുടെ ഫേസിൽ ഹെവിയും ഒരാളുടെ ലൈറ്റ് മേക്കപ്പും. കിച്ചാമണിയുടെ മേ ഫേസിലാണെങ്കിൽ എച്ച് ഡി മേക്കപ്പ് തന്നെ ഹെവിയാണ്, ഹെവി ആയിട്ട് കവറേജ് എല്ലാം കൊടുത്ത് കോണ്ടോറിങ് ബ്ലഷ് എല്ലാം ഇട്ട് അങ്ങനെയുള്ളൊരു മേക്കപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ കിച്ചാമണിയുടെ ഫൈനൽ ലുക്ക് ഇതേ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. നെക്കിൽ നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് ഓൺലി ഫോർ, ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ക്യാമറ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെ കഴുത്തേലും കൂടെ നമ്മൾ നോർമലി ഇടുമ്പോൾ കഴുത്തേലും കൂടെ നമ്മൾ നെക്കിലും കൂടെ നമ്മൾ ഇടുന്നതാണ് മേക്കപ്പ്. ഇത് ഞാൻ ഓൺലി ഫോർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ടതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കിച്ചാമണി മേക്കപ്പ് ചെയ്തപ്പോൾ ആരുടെയൊക്കെയോ ഒരു ചായ തോന്നുന്നുണ്ടോ? എനിക്ക് ആരുടെയൊക്കെയോ സിനിമ നടി സൗന്ദര്യയുടെ ചായയാണോ ആരുടെയാണെന്ന് എനിക്കറിയില്ല, ജോസ്നയുടെ ചായയാണോ അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം ഇനി അടുത്തത് എൻ്റെ ഊഴാണ് കേട്ടോ. കിച്ചാമണിയുടെ മേക്കപ്പ് കഴിയുമ്പോൾ തന്നെ ഞാൻ മടുത്തുപോയി. ഇനിയിപ്പോൾ എൻ്റെ മേക്കപ്പ് ഞാൻ എന്തൊക്കെയോ വാരി തേക്കുകയാണ് കേട്ടോ. ഞാൻ അത്രയും ഹെവി ആയിട്ടുള്ള മേക്കപ്പ് ചെയ്യുന്നില്ല, ലൈറ്റായിട്ടുള്ള മേക്കപ്പാണ് എൻ്റെ ഫേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ക്യാമറയിൽ എങ്ങനെയാണ് വരുന്നത്? ക്യാമറയിലെല്ലാം കുറച്ച് ഹെവി ആയിട്ട് തന്നെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ് ഈ ഒരു ലെൻസിന് വന്നിട്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് ഓയിലി ആയിട്ടൊക്കെ തോന്നിയിട്ടുള്ളൂ ഭയങ്കരമായിട്ട്.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ദേ റെഡി ആയിട്ട് ദേ റീൽസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് രണ്ടുപേരും സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കിച്ചാമണിയുടെ ഗൗണാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. രണ്ടും കിച്ചാമണിയുടെയാണ് കേട്ടോ. കിച്ചാമണിക്ക് ഇങ്ങനത്തെ ഗൗണിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ, മറക്കല്ലേ. അപ്പം രണ്ടുപേരുടെയും രണ്ട് രീതിയിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ലിപ് ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.